വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാനും നടത്താനും ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന നൽകിയ അവകാശം മാനേജ്മെന്റുകൾ പണമുണ്ടാക്കാനുള്ള മാർഗമായി ദുരുപയോഗം ചെയ്യുകയാണെന്ന് ഹൈക്കോടതി മുൻ ജഡ്ജി ബി കമാൽ പാഷ. സ്റ്റെഫ് ഇന്ത്യ mannarkkad സംഘടിപ്പിച്ച ന്യൂനപക്ഷ ശാക്തീകരണം വിദ്യാഭ്യാസത്തിലൂടെ എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനവും പുസ്തക പ്രകാശനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭരണഘടനയിലെ ആർട്ടിക്കിൾ 30 ന്യൂനപക്ഷങ്ങൾക്ക് നൽകിയ അവകാശം ദുരുപയോഗം ചെയ്യപ്പെടുകയാണ്. ന്യൂനപക്ഷങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളിൽ എത്ര പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ജോലി നൽകിയിട്ടുണ്ട്? സർക്കാർ സഹായം വാങ്ങുന്ന സ്ഥാപനങ്ങളിൽ ഇത്തരം വിവേചനം ഉണ്ടാവരുത്. സമീപകാലത്തായി ന്യൂനപക്ഷ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിൽ പോലും മതപരമായ വിവേചനം കടന്നുവന്നിട്ടുണ്ട്. മതം അധികാരത്തിലേക്കുള്ള ഏണിപ്പടിയാണെന്ന ചിലരുടെ തിരിച്ചറിവിൽ നിന്നാണ് ഈ പ്രവണത ഉണ്ടായതെന്നും മുൻ ജസ്റ്റിസ് കമാൽ പാഷ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
എത്ര ഈ മൈനോറിറ്റീസ് നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ എത്ര സ്ഥലത്ത് പട്ടികജാതി പട്ടിക വിഭാഗങ്ങളിലുള്ളവർക്ക് ജോലി കൊടുക്കുന്നു? നമ്മൾ ആലോചിച്ച് നോക്കിയുള്ളൂ. ഭരണഘടനാപരമായ ബാധ്യതയാണ്. അവർ ചെയ്യാറുണ്ടോ? ഒരിക്കലും ഇല്ല. അങ്ങനെ ചെയ്യുന്നില്ല. കഷ്ടമാണ്, അതേ ഞാൻ പറയുന്നുള്ളൂ. എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്നത് ഗവൺമെന്റ് എയ്ഡ് കൊടുക്കണം. അത് ആർട്ടിക്കിൾ 31-ൽ തന്നെ തന്നെ പറയുന്നുണ്ട്, താഴോട്ട് പറയുന്നുണ്ട്. ആർട്ടിക്കിൾ 30 ക്ലാസ് 4-ലും കണ്ട മറ്റോ ആണോ എന്ന് പറയുന്നത്. എയ്ഡിന്റെ കാര്യത്തിൽ ഒരു ഡിസ്ക്രിമിനേഷൻ, വിവേചനവും പാടില്ല. അങ്ങനെ വാങ്ങിക്കുന്ന ഗവൺമെന്റ് ഫണ്ട് കൊണ്ട് നടത്തുന്ന സ്ഥാപനങ്ങൾ അത് വരുമ്പോൾ അതിനകത്ത് പട്ടികജാതി പട്ടിക വിഭാഗങ്ങളിൽ പെടുന്ന സഹോദരങ്ങൾക്ക് സംവരണം കൊടുക്കാത്തത് എന്താണ് അപ്പോയിന്റ്മെന്റ്സിൽ? ഇപ്പോൾ പല സ്ഥാപനങ്ങളിലും മതപരമായ ആ വിവേചനം നിലനിൽക്കുന്നു എന്നുള്ളതൊരു പരമയാഥാർത്ഥ്യമാണ്. ഈ അടുത്ത കാലത്ത് കണ്ടുപിടിച്ചതാണ്. അത് കണ്ടുപിടിക്കാൻ കാരണം എന്താണ്? മതം എന്ന് പറയുന്നത് അധികാര കസേരയിലേക്കുള്ള ഒരു ഏണിപ്പടിയാണ് എന്ന് ചിലർ തിരിച്ചറിഞ്ഞപ്പോൾ ആ പ്രശ്നം ഉണ്ടായി. അപ്പോൾ മതങ്ങൾ കൊണ്ട് മനുഷ്യന്റെ മനസ്സിനെ വേലി കെട്ടിത്തിരിക്കാനുള്ള കാഴ്ചപ്പാടിലൂടെ അങ്ങോട്ട് നീങ്ങുമ്പോൾ അതിനെല്ലാം ചവിട്ടേൽക്കുന്നത് ആർക്കാണെന്നറിയാവോ? ന്യൂനപക്ഷങ്ങൾക്കാണ്. അതാണ് പ്രശ്നം. ഭൂരിപക്ഷം അവിടെ കിടക്കുന്നു, അവരാ രീതിയിൽ കയറിപ്പോകാനിരിക്കുന്നു. അപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ കാര്യം നോക്കാൻ ആരുമില്ല, ആ രീതിയിലേക്ക് പോകുന്നു.
ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് സുപ്രീം കോടതി അഭിഭാഷകൻ ജുനൈസ് പടലത്തെഴുതിയ പുസ്തകത്തിന്റെ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. എൻ ഷംസുദ്ദീൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ജുനൈസ് പടലത്ത് പുസ്തകം പരിചയപ്പെടുത്തി. സ്റ്റെഫ് ഇന്ത്യ ചെയർമാൻ ജി നരേന്ദ്രനാഥ്, നഗരസഭാ അധ്യക്ഷൻ C Muhammad Basheer, quality council India അംഗം വർഗീസ് കുര്യാൻ, സുപ്രീം കോടതി അഭിഭാഷകൻ Abraham M Pattiyani, advocate Bobby Jacob, Sadakathulla Padalath, T R Sebastian, KPS Payyanedam, K V Ameer, Ajith Palat, K Mansoor, Firoz Muhammad എന്നിവർ പ്രസംഗിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.